Hi friends, welcome back to Preetha Cooks and Vlogs. ഇന്ന് നാടൻ രുചി ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടൊരു ചീര ചേന കോമ്പിനേഷനിൽ ഒരു തോരൻ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് നൂറ് ഗ്രാം ചേന ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് അടച്ചു വയ്ക്കാതെ കുഴഞ്ഞു പോകാതെ നമുക്ക് വേവിച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കി ചെറിയ ഉള്ളി, ചതച്ച മുളക്, കരിയേപ്പില എന്നിവ ചേർത്ത് പിന്നെ ഇത് ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടു കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് കെട്ട് ചീരയാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഇത് നമുക്ക് ചേർത്ത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കാം. അതിനുശേഷം ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പിന്നെയും അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചീരയിലേക്ക് നമുക്ക് ഈ ചേന വേ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചേന ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. തുറന്നതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇത് ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്.